എന്റെ കൃഷി വിശേഷങ്ങളാണ് ഇനി. എന്നാ എന്റെ ഒരു വാഴ കുലച്ചിട്ടുണ്ട്. ഞാലിപ്പൂവനാണ്. ഫസ്റ്റ് കുലച്ചുകൊണ്ട് തന്നെ വലിയ കൊലയാണ്. പിന്നെ സ്ഥലമില്ലല്ലോ, കുറച്ച് സ്ഥലമുള്ളൂ കണ്ടോ. ഇത്രയും ഒരു ഇടനാഴി പോലത്തെ സ്ഥലമാണ്. അവിടെ ഇത്രയും വാഴകളിങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ നിഴൽ കൊണ്ടിട്ട് തണലായത് കൊണ്ടിട്ട് ആ കറിവേപ്പില അങ്ങ് നശിഞ്ഞു പോയി, അങ്ങനെ മുരടിച്ച് നിൽക്കുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഒരു ചേമ്പ് തനിയെ മുളച്ചതാണ് കേട്ടോ. അതങ്ങനെ നല്ല കൊഴുത്ത് നിൽക്കുന്നുണ്ട്. കറ്റാർവാഴ കുറച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കറ്റാർവാഴയുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചായ മനസ്സിൽ. ഇതാണ് ചേമ്പും ചീര. അപ്പോൾ ഞാൻ എടുത്തേ ഉള്ളൂ, എന്റെ ഒരു ഫ്രണ്ടിന് കുറച്ച് കൊടുത്ത് കുറച്ചുണ്ട് ഇവിടെ. പിന്നെ ഇത് കുറ്റി ബീൻസാണ്. അധികമൊന്നും പിടിച്ചില്ല, എന്നാലും ചെറുതൊക്കെ ഉണ്ടായിട്ട് കുറച്ച് ചെറുതുണ്ടായി കിട്ടിയായിരുന്നു, രണ്ടൊന്ന് കുറ്റി പിടിച്ചിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ തന്നെ വേറൊരു ചീരയാണ്. ഇതിന്റെ നിറം പച്ചയാണ്. ഇതാണ് പൊന്നാങ്കണ്ണി ചീര, അതിന്റെ വേറൊരു പച്ചയാണ്. പൊന്നാങ്കണ്ണി ചീര ഇവിടെ ഒരുപാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഇഞ്ചിയാണ്, ഒരു ചുവട് ഇഞ്ചി പിടിച്ചിട്ടുണ്ട്. ഞാനത് പറിച്ചു നോക്കിയപ്പോൾ അതിന്റെ താഴെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ തന്നെ നട്ട് വെച്ചില്ല. പിന്നെ ഒരു രണ്ട് പയർ ഇവിടെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അഗസ്ത്യ ചീര ആ ചാക്കിൽ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ചാക്കിൽ നട്ട്, പിന്നെ ഒരെണ്ണം ഇവിടെ ഉണ്ട്, പിന്നെ ഒരെണ്ണം ഇവിടെ ഉണ്ട്, പിന്നെ ഒരെണ്ണം ഇവിടെയുണ്ട്. നാലെണ്ണം വെച്ചിട്ടുണ്ട്. പപ്പായ ഇതൊരെണ്ണം, ഇതിൽ ചെറുത് വരുന്നുണ്ട്. ഈ കായ പിടിച്ച പപ്പായ ഇതാണ് കേട്ടോ. ഇതൊരു പപ്പായയിൽ മാത്രമാണ് കുറച്ച് കായ പിടിച്ചിട്ടുള്ളത്. ഇത് പച്ചമുളക്, ഇത് മുരടിച്ച് പോയിട്ട് ഞാൻ ഇതിൽ മരുന്നുണ്ടാക്കും. ഞാൻ തന്നെ മരുന്നുണ്ടാക്കും. പപ്പായയുടെ ഇലയും കറ്റാർവാഴയും കൂടി അരച്ച് ഇത് തളിച്ചിട്ട് പിന്നെ രണ്ടാമത് കുറച്ച് പച്ചമുളക് ഉണ്ടാകുന്നു. എന്നാലും ഒരു ഉഷാറില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. കുഞ്ഞ് തൈ, അതിലും അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ ചീരയാണ് കേട്ടോ. കുറേ വിത്തിട്ടിട്ട് ഒന്ന് രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് വെള്ളരിയാണ്, വലിയ വളർച്ചയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇതാണ് നമ്മുടെ നിത്യ വഴുതനങ്ങ. അത് സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ നേരെ സ്റ്റെയറിലോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങ കുറച്ചുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാനൊരു കറി വെച്ച് ഒരു പ്രാവശ്യം എന്റെ ഫ്രണ്ടിന് കൊടുത്ത്. ഇനിയിപ്പോൾ കുറച്ച് പൂവൊക്കെ ഇടുന്നുണ്ട്. ഇങ്ങോട്ട് നന്നായിട്ട് പൂവൊക്കെ ഇടുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് പൂവിട്ടിട്ടുണ്ട്. വിത്ത് ഞാൻ എന്ത് വിത്താണെന്ന് എനിക്കറിയില്ല. പൂവിട്ടിട്ടുണ്ട്, എന്ത് പൂവാണോ ആവോ. ഇത് കൊത്തമരയാണ്, പക്ഷെ അത് കുറ്റി കൊത്തമര, പക്ഷെ എന്തോ കേട് പിടിച്ച പോലെ നിൽക്കുന്നു. പിന്നെ ഇതെല്ലാം എന്റെ പച്ചമുളക് കൃഷി നിങ്ങൾ കണ്ടിട്ടുള്ളതാണിത്. ഇതൊക്കെ ടെറസിന്റെ മുകളിലാണ്. കാന്താരി, പിന്നെ അങ്ങനെ ചീര, പിന്നെ പയറ് നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് ഞാൻ ഒരു പ്രാവശ്യം എടുത്ത് കറി വെച്ച് പിന്നെ കുറച്ച് ഞാൻ പറിച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളു. പിന്നെ ഒരു മുരിങ്ങയുടെ കൊമ്പ് ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു ചെറിയ ചേമ്പുണ്ട്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ഒട്ടും സ്ഥലമില്ല കണ്ട, ഇത്രയും സ്ഥലമുള്ള അവിടെ ഒരു വാഴ, രണ്ട് വാഴ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്ത് കിടക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അതിന്റെ അപ്പുറത്ത് ചേമ്പ്, ഇത് നമ്മൾ കറി വെക്കുന്ന ചേമ്പാണ് കേട്ടോ. ഇത്രയും സ്ഥലമുള്ളൂ. അതിന്റെ അടിയിലോട്ട് സ്റ്റെയറിന്റെ അടിയൊക്കെയാണ്, അവിടെ ഒന്നും നടാൻ പറ്റില്ല. കോവൽ ഞാൻ വള്ളി കൊണ്ടുവന്ന് നട്ടതാണ്. ഇതൊന്നും സ്ഥലമില്ല, ഇത്രയും സ്ഥലമുള്ളു. അത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചോളം നട്ടിട്ടുണ്ട്, ചോളമാണിത്.